പിള്ളേര് കണി കാണിച്ചറിഞ്ഞു എന്താ കാണിച്ചത് വാ കാണിച്ചു തരാ ഓ അപ്പൊ കൊണ്ടുവന്നറണ്ടോ അതിന് വലിയ ഭാരമൊന്നുമില്ലല്ലോ സുഗുണം പോകരുത് എവിടെ കൊണ്ടാ വിളിക്കുന്നത് വൃത്തി കേട് ആണല്ലോ ഇതിലും വൃത്തി കേട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത് അതിലൊന്ന് നീല നിറം നീലനിറം അതാണ് നീലനിറത്തിന് കേസ് കൊടുക്കണം പിള്ളേച്ചാ പോലീസ് അന്വേഷിക്കട്ടെ അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനം ഇല്ലാതായോ ഒരിക്കൽ കൂടി കണ്ടാൽ ഈ അഞ്ചിനെ പിള്ളേച്ചു തിരിച്ചറിയാൻ പറ്റുമോ അങ്ങനെ ആണെങ്കിൽ നീല നിറത്തിലുണ്ടല്ലോ വരണം അതേതായാലും അധികം കാണില്ല കണ്ടുപിടിക്കാനോളി പോണം എല്ലാത്തിനും പിടിച്ച് അകത്തിട്ട് ചന്തി കിട്ടി നാല് പൊട്ടിക്കണം ഇന്നവർ തിന്നാമ്പറം കാണിച്ചു നാളെ ഉമ്മറം കാണിച്ചാലോ ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച വേണ്ട 찬디는 이러는 군디인 거 아니야? 그래 둘이